ആരുമില്ല. ഇതുവരെ ആരും വന്നിട്ടില്ല. മഴ ഇങ്ങനെ നിന്നും വന്നും പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിൽ നിന്നിട്ടാണ്, അതായത് ഇപ്പം ഞാൻ മേളിൽ കയറി നിന്നിട്ടാണ് എടുക്കണം. കിടുവല്ലേ? ആകെ രണ്ടുപേരെ കാണുന്നുള്ളൂ. വാഴയൊക്കെ അപ്പുറത്തേതേ ഇങ്ങോട്ട് ചരിഞ്ഞ്. അപ്പുറത്തൊരു അമൃതേട്ടൻ്റെ വീട്, പഴയ സ്റ്റൈലിലുള്ള വീട്. അവിടെ നിന്നൊക്കെ വെള്ളം വീഴുന്നത് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. പിന്നെ ഒരു മരം, ഇവിടെ ഒരു തേക്ക്. മഴ കൂടി. എപ്പോഴും മഴ വരുമ്പോഴേ ലൈവ് ഇടുന്നെന്ന് പറയും ആൾക്കാരെ മഴയൊക്കെ കാണിക്കാൻ. അവിടെ ഒരു മരം കണ്ട ദൂരെ നിൽക്കുന്നത്ര ശരിയല്ല. ഇതാ മരത്തില് കുറെ ഈ പരുന്ത് കാണാം. ഒരെണ്ണമൊക്കെ ഇവിടെ ഇരുന്ന് കാണാം. ഇത്ര സൂം ചെയ്യാൻ പറ്റത്തുള്ളൂ. എസ് ട്വന്റി ഫോർ ഒക്കെ ആയിരുന്നെങ്കിൽ അവിടം വരെ സൂം ചെയ്ത് കാണാൻ പറ്റുമായിരുന്നു. ഈ ഗൾഫിലുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടാ ഈ മഴ, നാടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഈ ലൈവ് ഇടുന്നത്. അവരിങ്ങനെ പറയും ഇടയ്ക്ക് ഇടയ്ക്ക് നാട്ടിലെ വീഡിയോ ഒക്കെ ഒന്ന് ലൈവ് ഇടണേ എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മഴ വരുമ്പോഴൊക്കെ വേറൊരു ഭംഗിയാണ്. ആൾക്കാർ കുട ചൂടി പോകുന്നു. പയ്യൻ സൈക്കിളെ പോയി, ചിലപ്പോൾ കാണാൻ പറ്റും. ആ ഇല്ല, മുകളിൽ നിന്ന് കാണുമ്പോഴേ വേറൊരു ഭംഗിയാണ്. ബിബി ഗെയിമിങ് ഹായ്. ഭയങ്കര മഴയാണ്. എനിക്ക് സ്കൂളിലെ പിള്ളേർക്കൊക്കെ സ്കൂളൊക്കെ അവധിയാന്ന് തോന്നുന്നു. അഞ്ച് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലെ മഴയാണെങ്കിൽ ക്രിസ്മസ് ഒക്കെ അലമ്പാവും. മഴയുടെ പവർ നോക്കിയേ.
കട്ട മഴ കണ്ടാ? അയ്യോ, ഒരു കട്ടൻ ജോൺസന്റെ പാട്ട് അനുരാഗിണി ഇതായൻ ആ പാട്ടല്ലേ? മഴ, ജോൺസൺ മാഷ്, പിന്നത്തെ പാട്ട് ആഹാ അന്തസ് അതല്ലേ? ഹേരമ്പ ജ്യോതിഷം എവിടെ? ആ ക്ഷേത്ര യാത്രകളോ അതും കൂടി വന്ന ഇനി ഇനി അങ്ങനെ പോവോ? ഹേരമ്പ ജ്യോതിഷ സംഹിത ക്ഷേത്രയാത്രകൾ, പിന്നെ വേണുത്തിരുമേനി, അങ്ങനെ അങ്ങോട്ട് ഏ അതിനകത്ത് എത്ര വേർഡ് എഴുതാൻ പറ്റും അത്രയും പോകുമെന്ന് തോന്നുന്നു. വേറൊരു ദൃശ്യം കാണിക്കാം. ഇത് രസമല്ലേ? അമ്പോ, ഇതൊക്കെ ഭയങ്കര രസമാണേ. അയ്യോ, ഞാനപ്പോ വേറെ നിക്കേ. കാറ്റ് കണ്ട, അതൊക്കെ കാറ്റായി വരുന്നുണ്ട്. ഇത് കൊടയൊക്കെ ചൂടി പോണ കണ്ട. ഹായ്, കാറ്റുണ്ട് കേട്ടാ ചെറുതായിട്ട്. ടെറസിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് കൊണ്ടാ ഇത്രയും അടിപൊളിയായിട്ട് കുറെ ദൃശ്യങ്ങളൊക്കെ. ദേ ഒരു പയ്യൻ വരുന്നു, ഓടുക. ഇത് ഓ, ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ ഉറങ്ങാൻ പറ്റുന്നവർക്കൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ കേട്ടോ, രസമായിരിക്കും ഈ മഴയത്ത്. കുറെ പേര് ഈ സമയത്ത് ഉറങ്ങും, അടിപൊളിയായിരിക്കും. ഊണൊക്കെ കഴിഞ്ഞ് നല്ല ചൂട് കഞ്ഞിയൊക്കെ കുടിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ആ എന്താ രസം അല്ലേ? ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ വർക്കുള്ള കാരണം നടക്കത്തില്ല. അതിനിടയിൽ ഊണ് കഴിക്കാൻ പോയ ടൈമിലാണ് ഇതുപോലെ മഴ പെയ്തത്. അപ്പൊ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
അൻപാന മകൾ വന്താൽ അമ്പാനി നാനാகிறേൻ. ടടടടട. കണ്ട, ഒരു രക്ഷയില്ല കേട്ടാ. മറ്റേ പാട്ട്, മഴയേ പൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ നിറയേ കണ്ണീറയേ. ഉം. അപ്പം ലൈവ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഊണൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ.